വചനാഗ്നി വചനാഗ്നി, ആത്മാവിൽ അഭിഷേക വചനാഗ്നി. വചനാഗ്നി വചനാഗ്നി, ആത്മാവിൽ അഭിഷേക വചനാഗ്നി. ദേശങ്ങൾ രാജ്യങ്ങൾ ഗോത്രങ്ങൾ വംശങ്ങളെങ്ങും അറിയട്ടെ വചനാഗ്നി. ദേശങ്ങൾ രാജ്യങ്ങൾ ഗോത്രങ്ങൾ വംശങ്ങളെങ്ങും പടരട്ടെ വചനാഗ്നി.
Hallelujah, praise the Lord. വീണ്ടും വരുവാനിരിക്കുന്ന കർത്താവായ യേശുവിൻ്റെ വലിയ നാമത്തിൽ എല്ലാ ശാലോം പ്രേക്ഷകരെയും ഈ വചനാഗ്നി ശുശ്രൂഷയിലേക്ക് ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. പ്രിയമുള്ളവരെ, എങ്ങനെ വിടുതൽ കിട്ടും, എങ്ങനെ ശാപത്തിൽ നിന്ന് ഏതു വിധത്തിൽ വിടുതൽ കിട്ടും എന്ന് ഉത്കണ്ഠപ്പെട്ട് ചിന്തിച്ച് ഭാരപ്പെടുന്നവർക്ക് ഇന്ന് ഒരു വിടുതലിൻ്റെ സന്ദേശം നിങ്ങൾക്ക് നൽകാൻ പോകുകയാണ്. പ്രത്യാശ നൽകുന്ന ഒരു സന്ദേശം ഇന്ന് നിങ്ങൾക്ക് നൽകുവാൻ പോകുകയാണ്. ആയതിനാൽ ഈ ദൈവവചനം കേട്ട് ഉറച്ച ഒരു തീരുമാനമെടുക്കുവാനും വിടുതലിനെക്കുറിച്ചുള്ള സത്യ സുവിശേഷം കേട്ട് നിങ്ങളും നിങ്ങളുടെ തലമുറകളും അനുഗ്രഹിക്കപ്പെടുവാൻ ഇന്നത്തെ ശുശ്രൂഷ കാരണമായി മാറട്ടെ എന്ന് ഏറ്റവും സ്നേഹത്തോടെ പ്രാർത്ഥിക്കുകയാണ്. ആമേൻ. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന ധ്യാന വിഷയം നിങ്ങളുടെ വിടുതൽ നിങ്ങളുടെ കയ്യിൽ തന്നെ എന്നുള്ളതാണ്. വിടുതൽ എവിടെയായിരിക്കുന്നത്? അനുഗ്രഹം എവിടെയായിരിക്കുന്നത്? സത്യത്തിൽ അത് നിങ്ങളുടെ കയ്യിൽ തന്നെയുണ്ട്.
യേശു ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾ ഭൂമിയിൽ നിങ്ങൾ കെട്ടുമ്പോൾ ഞാൻ സ്വർഗത്തിൽ കെട്ടും, ഭൂമിയിൽ നിങ്ങൾ അഴിക്കുമ്പോൾ ഞാൻ സ്വർഗത്തിൽ അഴിക്കും. അപ്പോൾ നമ്മുടെ ഒരു പ്രവൃത്തിക്കകത്ത് നമുക്കുള്ള ഒരു വിടുതൽ ഇരിപ്പുണ്ട്. ഈ സത്യം നമ്മൾ തിരിച്ചറിയണം. ഇന്ന് പലപ്പോഴും പലരും എല്ലാ കാര്യങ്ങളും ഏത് കാര്യങ്ങളും ദൈവമേ നീ അങ്ങോട്ട് ചെയ്യ്, നീ അങ്ങ് ചെയ്തു താ, നീ അങ്ങനെ ചെയ്യണമേ, നീ അങ്ങനെ അനുഗ്രഹിക്കണമേ എന്ന് പറഞ്ഞ് ദൈവത്തെ ഏൽപ്പിക്കാറുണ്ട്. ദൈവം നമ്മളോട് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്, നീ അത് ചെയ്യുക എന്ന്. വിടുതൽ നിങ്ങളുടെ കയ്യിലുണ്ട്. ശാപത്തിൽ നിന്ന് ഉള്ള വിടുതൽ, തലമുറകൾ തലമുറയായി കൈമാറി വരുന്ന ചില പാപ സ്വഭാവ ബന്ധനങ്ങളിൽ നിന്നുള്ള വിടുതൽ നിങ്ങൾക്ക് തന്നെ ആ വിടുതൽ പ്രാപിക്കുവാൻ സാധിക്കും. ജോഷുവായുടെ പുസ്തകം 3-ാം അധ്യായം അതിലെ 5-ാമത്തെ തിരുവചനം പറയുന്നു, നിങ്ങളെ തന്നെ നിങ്ങൾ വിശുദ്ധീകരിക്കുവിൻ, നാളെ നിങ്ങളുടെ ഇടയിൽ ഞാൻ അത്ഭുതം പ്രവർത്തിക്കും. രണ്ട് കാര്യങ്ങൾ അവിടെ പറയുക. നിങ്ങളെ തന്നെ നിങ്ങൾ വിശുദ്ധീകരിക്കുക, അപ്പോൾ ദൈവം അത്ഭുതം പ്രവർത്തിക്കും. അത്ഭുതം പ്രവർത്തിക്കുന്ന ജോലി ദൈവത്തിൻ്റേതാ, ദൈവം അത് ചെയ്യും. അത് രണ്ടാമത് നടക്കുന്ന കാര്യമാണ്. എന്നാൽ ആദ്യത്തെ പ്രവൃത്തി ചെയ്യേണ്ടത് ഞാനും നിങ്ങളുമാണ്. അതെന്താ? നമ്മെ തന്നെ നമ്മൾ വിശുദ്ധീകരിക്കുക. ബൈബിൾ പഠിപ്പിക്കുന്നു, നിങ്ങളെ തന്നെ നിങ്ങൾ വിശുദ്ധീകരിക്കുവിൻ. അപ്പൊ എന്നെ വിശുദ്ധീകരിക്കേണ്ടത് ഞാനാണ് വിശുദ്ധീകരിക്കേണ്ടത്. ഞാൻ എന്നെ വിശുദ്ധീകരിക്കണം. ഞാൻ എന്നെ വിശുദ്ധീകരിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ദൈവം അവ പഠിപ്പിക്കുന്നു. ദൈവം അവ കൽപ്പിച്ചിരിക്കുന്നു. നിങ്ങളെ തന്നെ നിങ്ങൾ വിശുദ്ധീകരിക്കുവിൻ. അപ്പം നമ്മൾ ചെയ്യാൻ പറഞ്ഞത് നമ്മൾ ചെയ്യണം. നാം ചെയ്യേണ്ടത് നാം ചെയ്യുമ്പോഴേ ദൈവം ചെയ്യേണ്ടത് ദൈവം ചെയ്യുകയുള്ളൂ. ഇന്ന് നമ്മളോട് ചെയ്യാൻ പറഞ്ഞതുകൂടി നമ്മൾ ദൈവത്തെ അങ്ങോട്ട് ഏൽപ്പിക്കും. ദൈവമേ നീ അങ്ങ് ചെയ്യ്. അതുകൊണ്ട് ഇന്ന് നല്ല ശതമാനം വിശ്വാസികളും ഇങ്ങനെ പ്രാർത്ഥിക്കും, ദൈവമേ നീ എന്നെ വിശുദ്ധീകരിക്കണമേ, നീ എന്നെ വിശുദ്ധീകരിക്കണമേ, നീ എന്നെ കഴുകണമേ. അല്ല, ബൈബിൾ പറയുന്നു നീ നിന്നെ വിശുദ്ധീകരിക്കുവിൻ.
നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്യാതെ അത് ദൈവത്തെ ഏൽപ്പിക്കാൻ വളരെ എളുപ്പമാണ്. ഇന്ന് പലരും അങ്ങനെയാണ്. ദൈവത്തെ ഏൽപ്പിച്ചിട്ട് നമ്മൾ കൈയും വീശി വെറുതെ നടക്കും. ദൈവം അത് ചെയ്തോളും, ദൈവം ചെയ്യേണ്ടതാ എന്നൊക്കെ വിചാരിച്ച് ചിന്തിച്ച് അവർ നടക്കുകയാണ്. എന്നാൽ ഈ ശബ്ദം കേൾക്കുന്ന പ്രിയമുള്ളവരെ, ദൈവ അനുഗ്രഹം പ്രാപിക്കുവാൻ, വിടുതൽ പ്രാപിക്കുവാൻ, അഭിഷേകം പ്രാപിക്കുവാൻ, ശാപത്തിൽ നിന്ന് വിടുതൽ പ്രാപിക്കുവാൻ നമ്മുടെ ഭാഗത്ത് ഒരു പ്രവൃത്തി നമ്മൾ ചെയ്യണം. എൻ്റെ ഭാഗത്തെ പ്രവൃത്തിയാണ് ആദ്യം നടക്കേണ്ടത്. ആ പ്രവൃത്തി ഞാൻ ചെയ്യുമ്പോൾ ദൈവത്തിൻ്റെ പ്രവൃത്തി ദൈവം ചെയ്യും. ഒന്നാമത്തെ സ്റ്റെപ്പ് കയറാതെ രണ്ടാമത്തെ സ്റ്റെപ്പ് നമുക്ക് ചവിട്ടുവാൻ സാധിക്കുകയില്ല. അപ്പോൾ ദൈവം നമ്മളോട് പറയുന്നു, നീ നിന്നെ വിശുദ്ധീകരിക്ക്, അപ്പോൾ ഞാൻ ചെയ്യേണ്ടത് ഞാൻ ചെയ്തോളാം. പ്രിയമുള്ളവരെ, എൻ്റെ പാപ സ്വഭാവങ്ങളിൽ നിന്ന്, ദുസ്വഭാവങ്ങളിൽ നിന്ന്, തഴക്കദോഷങ്ങളിൽ നിന്ന്, അശുദ്ധിയിൽ നിന്ന്, ആസക്തിയിൽ നിന്ന്, ലോകത്തോടുള്ള ഭ്രമത്തിൽ നിന്ന്, വക്രതകളിൽ നിന്ന് വിടുതൽ പ്രാപിക്കുവാൻ നമ്മുടെ ഭാഗത്തുനിന്ന് നാമായി ചില പ്രവർത്തികൾ ചെയ്യേണ്ടതാണ്. അതുകൂടി ദൈവത്തെ ഏൽപ്പിക്കരുത്. നാം ചെയ്യേണ്ടത് ചെയ്യുമ്പോൾ ദൈവം നമ്മുടെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിക്കും. നമ്മുടെ സ്റ്റെപ്പ് നമ്മൾ ചെയ്താൽ ദൈവത്തിൻ്റെ അത്ഭുതം അതിൻ്റെ പിന്നാലെ വരും. നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ ബിസിനസ്സിൽ, ആത്മീയ മണ്ഡലത്തിൽ അത്ഭുതം നടക്കാത്തതിൻ്റെ കാരണം, അത്ഭുതം കാണുവാൻ പറ്റാത്തതിൻ്റെ കാരണം എന്താ? ദൈവം ചെയ്യാത്തത് കൊണ്ടല്ല, ദൈവത്തിന് മടിയായത് കൊണ്ടല്ല, ദൈവത്തിന് താല്പര്യമില്ലാത്തത് കൊണ്ടല്ല. എൻ്റെ സ്റ്റെപ്പ്, എൻ്റെ പ്രവൃത്തി ഞാൻ ഇതുവരെയും ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ്. പ്രിയമുള്ള സഹോദര, കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ മാതാപിതാക്കൾ നമ്മളെ കുളിപ്പിക്കും. എന്നാൽ 10 20 25 ഒക്കെ വയസ്സാകുമ്പോൾ നമ്മൾ തന്നെ കുളിക്കണം. ഞാൻ തന്നെ ബാത്റൂമിൽ കയറി, അല്ലെങ്കിൽ തോട്ടിലിറങ്ങി കോരി കുളിച്ച് സോപ്പ് പുരട്ടി നമ്മൾ തന്നെ നമ്മളെ തന്നെ കഴുകേണ്ടത് ആവശ്യമാണ്. പ്രായപൂർത്തിയായ ഒരാൾ ഇപ്പോഴും അമ്മ എന്നെ കുളിപ്പിക്ക് എന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് ദേഷ്യം വരും. ദേഷ്യം വരുന്നതിൻ്റെ കാരണമല്ല, മറ്റൊന്നുമല്ല, അവന് പ്രായപൂർത്തിയായി, അവൻ സ്വയം ചെയ്യേണ്ടതാണ്. ഇതുപോലെ കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ ദൈവമേ എന്നെ കഴുകണമേ എന്ന് പറഞ്ഞാൽ ദൈവം കഴുകുന്നിരിക്കും. എന്നാൽ നാളുകളായി ധ്യാനം കൂടി എല്ലാ ദിവസവും പള്ളിയിൽ പോവുകയും പ്രാർത്ഥനാക്കാരനെന്ന് പറയുകയും എല്ലാ കൺവെൻഷനും ധ്യാനങ്ങളെല്ലാം കൂടി നടക്കുന്ന ഒരു വ്യക്തി ഇപ്പോഴും ദൈവം എന്നെ കഴുകണമേ എന്ന് പറയുമ്പോൾ ദൈവത്തിന് ഇത് മാത്രം സങ്കടമില്ല. നമ്മുടെ പരിതാപകരമായ അവസ്ഥ, നമ്മുടെ ആത്മീയ അന്ധത ഓർത്ത് ദൈവം കരയുകയാണ്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ കുടുംബത്തിൽ അനുഭവിക്കുന്ന ഈ എല്ലാ തകർച്ചകളിൽ നിന്നും ഒരു വിട്ടുതലിന് വേണ്ടി നമ്മുടെ ഭാഗത്തുനിന്ന് ഒരു പ്രവൃത്തി നമ്മൾ ചെയ്യേണ്ടതുണ്ട്. പ്രിയമുള്ളവരെ, ശാപത്തിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ എന്ന് നമ്മൾ ചുമ്മാ ദൈവത്തോട് പ്രാർത്ഥിക്കാതെ, പാപത്തിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കാതെ, ദൈവം ചെയ്യേണ്ടത് ചെയ്യും. ദൈവം കൃപ നമുക്ക് നൽകിയിട്ടുണ്ട്. ദൈവത്തിൻ്റെ കൃപ നമ്മുടെ മുൻപിൽ ദൈവം തന്നിരിക്കുകയാണ്. ആ കൃപ ഉപയോഗിച്ച്, അഥവാ ആ വെള്ളം ഉപയോഗിച്ച്, ആ സോപ്പ് ഉപയോഗിച്ച് നാം എന്നെ കഴുകണം, നാം എന്നെ വിശുദ്ധീകരിക്കണം. ദൈവം അതിനുള്ള എല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്നെ തന്നെ കഴുകേണ്ടത് എൻ്റേതായ ഒരു പ്രവൃത്തിയാണ്, ഞാൻ ചെയ്യണമത്. ഹല്ലേലൂയ. നമ്മൾ പറഞ്ഞു വരുന്നത് പൂർവ്വപിതാക്കന്മാരുടെ പാപത്തിൻ്റെ ഫലം, ആ ഫലം അനുഭവിക്കുന്ന എൻ്റെ അപ്പൻ മരിച്ചുപോയി, വല്യപ്പനായിട്ടുണ്ടാക്കിയ ഒത്തിരിയധികം തകർച്ചകൾ, അപ്പനായി കുടിച്ച് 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 മുഴുവൻ നശിപ്പിച്ച് കളഞ്ഞു. ഒത്തിരി സമ്പത്തുകളുണ്ടായെന്ന് കുടിപ്പിച്ച് നശിപ്പിച്ച് അപ്പൻ മരിച്ചുപോയി. അതിൻ്റെ പരിണതഫലം ഞാൻ ഇന്ന് അനുഭവിക്കുന്നു. അപ്പൻ നാട്ടിൽ ഒരു മോശപ്പെട്ട പേരുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് അതിൻ്റെ പരിണതഫലം ഇന്ന് ഞാൻ അനുഭവിക്കുന്നു. അമ്മയായിട്ട് എല്ലാം നശിപ്പിച്ച് കളഞ്ഞു. അമ്മ ചീത്തപ്പേരുണ്ടാക്കിയ ആളാണ്. അതുകൊണ്ടാണ് എൻ്റെ കുടുംബത്തിൽ ഈ തകർച്ചകളുണ്ടായിരിക്കുന്നത്. പല മോശപ്പെട്ട പേരിലും അവരറിയപ്പെട്ടുകൊണ്ടിരുന്നു. അപ്പനൊരു മാറാ രോഗമുണ്ടായി, വല്യപ്പനും ഉണ്ടായി. അതുകൊണ്ട് ആ രോഗം എന്നിലേക്ക് വന്നിരിക്കുന്നു എന്നൊക്കെ നമ്മുടെ മാതാപിതാക്കളെക്കുറിച്ചോ അവരുടെ മാതാപിതാക്കളെക്കുറിച്ചോ മരിച്ചുപോയവരെക്കുറിച്ചോ നിങ്ങൾ കുറ്റം വിധിക്കുന്നുണ്ടെങ്കിൽ അവരുടെയൊക്കെ പാപത്തിൻ്റെ പരിണതഫലമായിട്ടാണ് ഇന്ന് എൻ്റെ ജീവിതത്തിൽ ഈ തകർച്ചകൾ ഉണ്ടായിരിക്കുന്നത് എന്ന് കരുതുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയുള്ളതാണ് ഇന്നത്തെ സന്ദേശം. ഹല്ലേലൂയ. ഈ ശബ്ദം കേൾക്കുന്ന പ്രിയമുള്ള സഹോദര, നിങ്ങളുടെ പൂർവ്വപിതാക്കന്മാരുടെ പാപത്തിൻ്റെ പരിണതഫലമായി നിങ്ങളിലേക്ക് ഏതെങ്കിലും ഒരു കാരണത്താൽ ഒരു തകർച്ചയോ ദുരിതമോ അനന്തരഫലമോ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചാൽ പോലും നീ വിചാരിച്ചാൽ, നിങ്ങൾ വിചാരിച്ചാൽ നിങ്ങൾക്ക് അതിനകത്തുനിന്നൊരു വിട്ടുതലുണ്ട്, വിട്ടുതലുണ്ട്. ഹല്ലേലൂയ. ഇതിനെക്കുറിച്ച് വളരെ വ്യക്തമായി പഠിപ്പിക്കുന്ന ഒരു തിരുവചന ഭാഗം സുവിശേഷത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ബൈബിളിൽ എസക്കിയേലിൻ്റെ പുസ്തകം അതിൻ്റെ 18-ാം അധ്യായം മുഴുവൻ നിങ്ങൾ വായിക്കണം. സമയം പോലെ സമയമിരുത്തി നിങ്ങൾ വായിച്ച് ധ്യാനിച്ചത് പഠിക്കണം.
അതിൻ്റെ ഹെഡിങ് തന്നെ വ്യക്തിപരമായ ഉത്തരവാദിത്വം എന്നാണ് പറയുക. വ്യക്തിപരമായ ഉത്തരവാദിത്വം എന്ന് പറഞ്ഞാൽ ഇന്ന് എൻ്റെ തകർച്ചയ്ക്ക് കാരണം എനിക്ക് അഭിവൃദ്ധിയില്ല, എനിക്ക് ഉയർച്ചയില്ല, എനിക്ക് നന്മയില്ല, ഒരു വീട് വെക്കാൻ പറ്റുന്നില്ല, വിവാഹം നടക്കുന്നില്ല, ബിസിനസ്സിൽ പരാജയം, തകർച്ച, കടബാധ്യത, വിവാഹം നടക്കുന്നില്ല, കുഞ്ഞുങ്ങളുണ്ടാകുന്നില്ല, മക്കളെല്ലാം പല വഴിയെ പോകുന്നു. ഈ അനർത്ഥങ്ങൾക്കെല്ലാം കാരണം നിന്റെ അപ്പനെ തെറി പറയരുത്, വല്യപ്പനെ തെറി പറയരുത്, മാതാപിതാക്കളെ കുറ്റപ്പെടുത്തരുത്, കുറ്റാരോപണം നടത്തരുത്. ഒരു പക്ഷേ ഇങ്ങനെയുള്ള എല്ലാ തകർച്ചകളും ഇന്ന് ഞാൻ അനുഭവിക്കുമ്പോൾ തന്നെ അതിൽ നിന്ന് വിടുതൽ പ്രാപിക്കുവാൻ, പൂർണ്ണമായും വിടുതലും മോചനവും പ്രാപിക്കാനുള്ള സാധ്യതകൾ മുഴുവൻ നിന്റെ മുമ്പിൽ ദൈവം ഒരുക്കി വെച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. അതാണ് ഇതിനകത്ത് എഴുതിയിരിക്കുന്നത്, വ്യക്തിപരമായ ഉത്തരവാദിത്തം. അവിടെ ഒരു വ്യക്തിയെക്കുറിച്ച് പറയുന്നുണ്ട്, ഒരു പിതാവിനെ കുറിച്ച് പറയുക. ആ പിതാവ് ദൈവഭക്തിയില്ലാത്തൊരു വ്യക്തിയാണ്, പ്രാർത്ഥനാ ചൈതന്യമില്ല, ജീവിതവിശുദ്ധിയില്ല, കൂദാശ ജീവിതമില്ല, ദൈവകൽപ്പനകളെല്ലാം ലംഘിച്ച്, ഒന്നാം പ്രമാണം ലംഘിച്ച്, രണ്ടാം പ്രമാണം ലംഘിച്ച്, മറ്റ് അന്യ ആരാധനകളുടെ പുറകെ പോയി, അന്യ ദേവന്മാരെ വണങ്ങി, കള്ള പലിശ, കള്ള പണം, കള്ള പലിശ, ഇരട്ടി പലിശയ്ക്ക് പണം കൊടുക്കുക, മറ്റുള്ളവരുടെ പണയ വസ്തു പിടിച്ചു വെക്കുക, കൊലപാതകം ചെയ്യുക, പിന്നെ അവിഹിത ബന്ധങ്ങൾ, വ്യഭിചാരങ്ങൾ, ഇങ്ങനെയുള്ള അനേകം പാപം ചെയ്യുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് ഈ പാപങ്ങളുടെ എല്ലാം ലിസ്റ്റ് പറഞ്ഞിട്ട് പറയുന്നുണ്ട്, ഈ പാപം ചെയ്ത ഒരു പിതാവുണ്ടായിരുന്നു. ആ പിതാവിന് ഒരു മകൻ ഉണ്ടായി. സ്വാഭാവികമായും ഈ പിതാവിൻ്റെ പാപ എല്ലാം ഈ മകനിലേക്ക് വരേണ്ടതാണ്. അപ്പൻ്റെ എല്ലാ ദുർനടപ്പുകളും വഴിപിഴച്ച ജീവിതങ്ങളും അതിൻ്റെ അനന്തരഫലങ്ങളും ഈ മകനിലേക്ക് വരേണ്ടതാണ്. എന്നാൽ ഇവിടെ തിരുവചനം പഠിപ്പിക്കുന്നു, അതിൻ്റെ ഒരു പരിണത ഫലങ്ങളും ശിക്ഷകളോ സ്വഭാവങ്ങളോ ഒന്നും ഈ മകനിലേക്ക് വന്നേയില്ല. എന്തുകൊണ്ടാണ് അപ്പൻ ചെയ്ത പാപത്തിൻ്റെ ശിക്ഷകളൊന്നും ഈ മകനിലേക്ക് വരാതിരിക്കുന്നത് എന്ന് നിങ്ങൾ ചോദിച്ചേക്കാം. അതിന് തിരുവചനം വളരെ വ്യക്തമായി ഇവിടെ ഇങ്ങനെ പഠിപ്പിക്കുന്നു. പിതാവിൻ്റെ ദുഷ്ടതകൾക്കുള്ള ശിക്ഷ ഈ പുത്രൻ അനുഭവിക്കാത്തത് എന്ത് എന്ന് നിങ്ങൾ ചോദിച്ചേക്കാം.
പുത്രൻ നിയമാനുസൃതവും ന്യായപ്രകാരവും വർദ്ധിക്കുകയും എൻ്റെ കൽപ്പനകൾ അനുസരിക്കുന്നതിൽ ശ്രദ്ധ വയ്ക്കുകയും ചെയ്താൽ അവൻ തീർച്ചയായും ജീവിക്കും. പാപം ചെയ്യുന്നവൻ മാത്രമായിരിക്കും മരിക്കുക. പിതാവിൻ്റെ പാപത്തിൻ്റെ അകൃത്യങ്ങൾക്കുള്ള ശിക്ഷ ഈ പുത്രനിലേക്ക് കടന്നു വന്നില്ല. എന്തുകൊണ്ട്? ഇതാ ഈ മകൻ, ഈ അപ്പൻ്റെ മകൻ തോന്നിവാസം നടന്ന എല്ലാവിധ പാപത്തിൻ്റെ വഴികളിലൂടെ നടന്ന ഈ അപ്പൻ്റെ മകൻ അപ്പൻ്റെ ദുഷ്ടതകളെ കണ്ട് അവൻ മനം തിരിഞ്ഞ് അപ്പൻ്റെ വഴികളിലൂടെ നടക്കാതെ എൻ്റെ കൽപ്പനകളെ അനുസരിച്ചതിനാൽ ദൈവകൽപ്പനകൾ അനുസരിക്കുകയും ദൈവഹിതപ്രകാരം നടക്കുകയും ചെയ്തതിനാൽ അപ്പൻ്റെ ഒരു പാപത്തിൻ്റെ ശിക്ഷയും ഈ മകനിലേക്ക് വരികയില്ല. അവൻ ജീവിക്കും. Hallelujah, praise the Lord. പ്രിയമുള്ളവരെ, ഇത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. എൻ്റെ അപ്പൻ വഴിപിഴച്ച ജീവിതം നയിച്ചു, കുടിച്ചു കുടിച്ചെല്ലാം നശിപ്പിച്ചു, ചീത്ത പേരുണ്ടാക്കി, മദ്യപാനിയായി താന്തോന്നിയായി നടന്നു, കുടുംബം നോക്കാത്തവനായി മാറി, അമ്മ മോശക്കാരിയായി മാറി. അതുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ ഈ തകർച്ചയ്ക്ക് കാരണം എന്നാരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ, എനിക്ക് ഗതിയില്ലാത്തതിൻ്റെ കാരണം, എനിക്ക് ഉയർച്ചയില്ലാത്തതിൻ്റെ കാരണം, എനിക്ക് ഓരോരു നന്മയില്ലാത്തതിൻ്റെ കാരണം, ഞാൻ എവിടെ ചെന്നാലും എനിക്കൊരു നന്മയില്ല, ഒരു ഉയർച്ചയില്ല, ഒരു വിജയമില്ല, എവിടെ ചെന്നാലും പരാജയം മാത്രം, ഏത് ബിസിനസ് ചെയ്താലും പരാജയം, എന്നാ തൊട്ടാലും നഷ്ടം മാത്രം, ഒരു ഉയർച്ചയില്ല, ഒരു വിടുതലില്ല എന്ന് കരുതുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതിന് കാരണം എൻ്റെ മാതാപിതാക്കളോ അവരുടെ മാതാപിതാക്കളോ ഒക്കെ അവർ ചെയ്ത പാപത്തിൻ്റെ പരിണതഫലമാണ് എന്ന് കരുതുന്നുണ്ടെങ്കിൽ പ്രിയമുള്ളവരെ, നിൻ്റെ കരുതലും നിൻ്റെ ചിന്താഗതികളും തെറ്റാണ്. കാരണം എല്ലാവിധ മോശപ്പെട്ട വഴിയിലൂടെ നടന്ന ഒരു പിതാവിൻ്റെ മകൻ, ആ മകനിലേക്ക് ഈ അപ്പൻ്റെ ഒരു പാപത്തിൻ്റെ ശാപത്തിൻ്റെ പരിണതഫലം വന്നില്ല. മാത്രമല്ല, അവൻ അനുഗ്രഹിക്കപ്പെട്ടു. അപ്പൻ്റെ പാപത്തിൻ്റെ ശിക്ഷ, ശാപത്തിൻ്റെ ശിക്ഷ ഈ മകനിലോട്ട് വന്നില്ല. കാരണം ഈ മകൻ ദൈവത്തെ കണ്ടെത്തി.
ദൈവത്തിൽ വിശ്വസിച്ച് ദൈവത്തിൻ്റെ കൽപ്പനകൾ, ദൈവത്തിൻ്റെ വചനം ഹൃദയത്തിൽ ഏന്തി ദൈവകൽപ്പനകൾ അനുസരിക്കുന്നതിൽ അവൻ ശ്രദ്ധ വെച്ചതുകൊണ്ട്, ദൈവത്തെ അനുസരിക്കുന്നവനായി മാറിയത് കൊണ്ട്, ഒരു വിശുദ്ധ ജീവിതം നയിക്കുവാൻ അവനായിട്ടൊരു തീരുമാനം എടുത്തത് കൊണ്ട് അപ്പൻ്റെ ഒരു പാപവഴികളുടെ അതിൻ്റെ അനന്തരഫലവും ഈ മകനിലേക്ക് വന്നില്ല. അവൻ അനുഗ്രഹിക്കപ്പെട്ടു, അവൻ ഉയർച്ചയുണ്ടായി. Hallelujah, praise the Lord. ഈ സത്യം നിങ്ങൾ മനസ്സിലാക്കണം. വിലാപങ്ങളുടെ പുസ്തകം 5:7 പറയുന്നുണ്ട്, ഞങ്ങളുടെ പൂർവ്വപിതാക്കന്മാർ പാപം ചെയ്തു, അവർ മരിച്ചു പോവുകയും ചെയ്തു, അവരുടെ അനന്തരഫലങ്ങൾ ഇന്ന് ഞങ്ങൾ അനുഭവിക്കുന്നു. മക്കൾ പറയുക, എൻ്റെ പൂർവ്വപിതാക്കന്മാർ പാപം ചെയ്തു, പാപം ചെയ്ത് അവർ മരിച്ചു പോവുകയും ചെയ്തു, അവർ ചെയ്ത പാപത്തിൻ്റെ അനന്തരഫലം അകൃത്യം ഇന്ന് ഞങ്ങൾ അനുഭവിക്കുന്നു എന്ന്. അതാരാ? കുറേ മക്കൾ പറയുക, കുറേ മക്കൾ പറയുക. എന്തുകൊണ്ടായിരിക്കാം ഈ മക്കൾ അങ്ങനെ പറയുന്നത്? എൻ്റെ പൂർവ്വപിതാക്കന്മാർ മരിച്ചുപോയി, അവരകൃത്യം ചെയ്തു, അകൃത്യം ചെയ്തവർ അവർ മരിച്ചുപോയി. എന്നാൽ അവരുടെ പാപത്തിൻ്റെ അകൃത്യം ഇന്ന് ഞങ്ങൾ അനുഭവിക്കുന്നു എന്ന് ഈ മക്കൾ പറയണമെങ്കിൽ കാരണം എന്താ? കാരണം ഈ മാനസാന്തരം നടക്കാത്ത മക്കളായിരുന്നു ഇവര്. മാനസാന്തരപ്പെടാത്ത, വിശുദ്ധ ജീവിതം നയിക്കാത്ത, ദൈവവചനത്തെ ഏറ്റെടുക്കാത്ത, ദൈവപ്രമാണങ്ങൾ അനുസരിക്കാത്ത മക്കളായിരുന്നു ഇവര്. അതുകൊണ്ടാണ് അശുദ്ധിയിലും അകൃത്യത്തിലും പാപത്തിലും മരിച്ച മാതാപിതാക്കളുടെ അകൃത്യം ഈ മക്കളിലേക്ക് വന്നത്. എന്നാൽ വിശുദ്ധ ജീവിതം നയിക്കുന്ന യേശുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ച് ദൈവത്തിൻ്റെ പ്രമാണങ്ങളും ചട്ടങ്ങളും അനുസരിച്ച് വിശുദ്ധ ജീവിതം നയിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ വ്യക്തിയിലോട്ട് ഒരു ശാപങ്ങളും ഒരു പാപങ്ങളും അവനെ ഫലിക്കുകയില്ല, അവനോട്ട് വരികയില്ല. Hallelujah, hallelujah, praise the Lord. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇത് വ്യക്തിപരമായ ഒരു ഉത്തരവാദിത്വവുമായി ബന്ധപ്പെട്ടതാണ്. ഈ ഒരു കാഴ്ചപ്പാട്, ഈ ഒരു വെളിപ്പാട് നമുക്ക് കിട്ടുന്നില്ലെങ്കിൽ ഈ തലമുറയിലുള്ളവരെല്ലാം അവരവരുടെ അഭിവൃദ്ധി ഇല്ലായ്മയ്ക്ക്, തകർച്ചയ്ക്ക് അവർ ജീവിച്ചിരിക്കുന്നതോ മരിച്ചുപോയോ ആയ മാതാപിതാക്കളെ, പൂർവികരെ തേർ പറഞ്ഞുകൊണ്ടിരിക്കും, ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കും. അവരൊക്കെ അങ്ങനെ ആയതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ആയത്, അവരെല്ലാം മുടിപ്പിച്ച് കളഞ്ഞത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇരിക്കുന്നത്.
എന്നാൽ ഇന്ന് നിന്റെ ജീവിതത്തിൽ നീ ഇന്ന് അനുഭവിക്കുന്ന ഈ ദുരിതത്തിന് കാരണം നീ തന്നെയാ, നീ തന്നെയാ. എന്താ കാരണം? നീ മാനസാന്തരപ്പെട്ടിട്ടില്ല, നീ ജീവിതം യേശുവിനായി കൊടുത്തിട്ടില്ല. Hallelujah, praise the Lord. നിങ്ങൾക്കറിയാവോ പ്രിയമുള്ളവരെ, യേശുവിൻ്റെ പിൻതലമുറയിൽ വേശ്യ പ്രവൃത്തി ചെയ്ത പൂർവ്വപിതാക്കന്മാരുണ്ടായിരുന്നു. പാരമ്പര്യത്തിൽ വേശ്യകളുണ്ടായിരുന്നു, വിജാതീയരുണ്ടായിരുന്നു, കൊലപാതകം ചെയ്യുന്ന കൊലപാതകികളുണ്ടായിരുന്നു, വളരെ മോശപ്പെട്ട വഴിയെ നടന്നവരുണ്ടായിരുന്നു. അങ്ങനെയുള്ള പാരമ്പര്യത്തിലാണ്, അങ്ങനെ പാരമ്പര്യം പറയാനുള്ള തലമുറയിലാണ് യേശു ജനിച്ചത്. അത് മനസ്സിലാക്കണം. അങ്ങനെ യേശുവിൻ്റെ പിൻതലമുറയിൽ എല്ലാവിധ പാപവും ചെയ്ത മോശപ്പെട്ട വഴിയെ നടന്ന പൂർവ്വപിതാക്കന്മാർ പലരും ഉണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ ലിസ്റ്റ് മത്തായിയുടെ സുവിശേഷത്തിൽ നമുക്ക് കാണാൻ പറ്റും, ലൂക്കായുടെ സുവിശേഷത്തിൽ നമുക്ക് കാണാൻ പറ്റും. എന്നിട്ടും യേശു വിശുദ്ധിയിൽ ജനിച്ചു. യേശുവിൻ്റെ മാതാപിതാക്കൾ കണ്ടോ, പരിശുദ്ധ കന്യക മാതാവ് എലിസബത്ത് സക്കറിയ ദമ്പതികളിൽ അല്ലേ, അല്ല ഹന്ന, അന്ന പുണ്യവതിയിൽ. അപ്പോൾ പരിശുദ്ധ അമ്മയുടെ മാതാപിതാക്കൾ അതീവ വിശുദ്ധിയിൽ ജീവിച്ച ആ ദമ്പതികളിൽ ഇതാ മാതാവ് മറിയം ജനിക്കുന്നു. മറിയവും ജോസഫും കൂടെ ചേർന്ന് അവർ വിവാഹത്തിൽ ഏർപ്പെടുന്നു. ആ ദമ്പതികളിൽ വിശുദ്ധി കൊണ്ട് നിറഞ്ഞ, കൃപ കൊണ്ട് നിറഞ്ഞ യേശു ജനിക്കുവാൻ ദൈവം അവസരം ഒരുക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പം നമുക്ക് നമ്മുടെ ചരിത്രങ്ങളെ മാറ്റുവാൻ സാധിക്കും, പാരമ്പര്യങ്ങളെ തിരുത്തുവാൻ ഇന്ന് ജീവിക്കുന്ന പ്രിയ സഹോദര സഹോദരി നിനക്ക് സാധിക്കും. അപ്പം നമ്മൾ വഴിയെ നടന്നുപോയി, നമ്മൾ രാവിലെ അതിരാവിലെ നടന്നു പോയ കാലെ ചാണകം പറ്റി, ചാണകം പറ്റി. രാവിലെ 9 മണിയായപ്പം പറ്റിയ ചാണകം 10 മണിയായപ്പോഴും കാലേലിരിക്കുക, 1 മണിയായപ്പോഴും ആ കാലേൽ പശുവിൻ്റെ അപ്പി ഇരിക്കുക. അപ്പം നിങ്ങളുടെ കാലിൽ ചാണകം പറ്റിയതിന് കാരണം പശുവായിരിക്കാം. എന്നാൽ ആ കാലിൽ വീണ്ടും 1 മണിക്കൂർ കഴിഞ്ഞപ്പോഴും 5 മണിക്കൂർ കഴിഞ്ഞപ്പോഴും 10 മണിക്കൂർ കഴിഞ്ഞപ്പോഴും ആ ചാണകം നിങ്ങളുടെ കാലിൽ ഇരിക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണം പശുവല്ല, അത് നിങ്ങളാ, അത് നിങ്ങളാ. നിങ്ങൾക്കുടനെ കഴുകി കളയാമായിരുന്നല്ലോ, തൂത്ത് കളയാമായിരുന്നല്ലോ, കാല് കഴുകാമായിരുന്നല്ലോ, വൃത്തിയാക്കാമായിരുന്നല്ലോ. അപ്പോൾ ഒരു പക്ഷേ നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ചില തകർച്ചകൾ, ചില ദുരിതങ്ങൾ വന്നതിന് കാരണം, എല്ലാം എന്ന് പറയുന്നില്ല, ചില കാരണം പൂർവ്വപിതാക്കന്മാരായിരിക്കാം. എന്നാൽ അത് ഇന്നും നിങ്ങളിൽ നിലനിൽക്കുന്നുണ്ടെങ്കിൽ, അത് ഇരിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ വിട്ടുകളയാതെ അഭിമാനത്തോടെ അത് വഹിച്ചുകൊണ്ട് നടക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണം നിങ്ങളാ, അവരല്ല. നിങ്ങൾക്ക് വിടുതൽ കിട്ടാനുള്ള വഴികളുണ്ട്, സഭയിലുണ്ട്, ക്രിസ്തുവിലുണ്ട്. നിങ്ങളത് സ്വീകരിക്കുന്നില്ല. ഈ ശബ്ദം കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, നിങ്ങളെ ജീവിച്ചിരിക്കുന്ന അല്ലെങ്കിൽ മരിച്ചുപോയ പൂർവിതാക്കന്മാരെ കുറ്റം പറയാതെ, ചീത്ത പറയാതെ, അവരെ ഓർത്ത് ശപിച്ചുകൊണ്ടിരിക്കാതെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാനസാന്തരമുണ്ടായാൽ, പാപത്തിൻ്റെ വഴി ഉപേക്ഷിച്ച് ഒരു വിശുദ്ധമായ ജീവിതത്തിലേക്ക് വന്നാൽ, ദൈവ കൽപ്പനകൾ അനുസരിച്ച ഒരു ജീവിതത്തിലേക്ക് നിങ്ങൾ കടന്നു വന്നാൽ, ഒരു ശാപം നിന്നെ തൊടിയേല, ഒരു പാരമ്പര്യവും നിന്നെ തൊടിയേല, ഒരു കെട്ടുകളും ബന്ധനവും നിന്നെ തൊടിയേല. നീ വിശുദ്ധിയിലായിരിക്കും. ദൈവത്തിൻ്റെ കൃപ നിൻ്റെ മേലുണ്ടായിരിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. കണ്ണുകളെ അടച്ച് ദൈവകരങ്ങളിലേക്ക് നമ്മളെ പ്രത്യേകമായി സമർപ്പിക്കാം. നമുക്ക് കർത്താവേ, ശബ്ദം കേൾക്കുന്ന ഓരോ മക്കളെയും നീ തൊടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവരുടെ ഉള്ളിലുള്ള തെറ്റായ ബോധ്യങ്ങളെല്ലാം യേശു നാമത്തിൽ മാറട്ടെ. തെറ്റായ ബോധ്യങ്ങൾ യേശു നാമത്തിൽ മാറട്ടെ. മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്ന ആ പ്രകൃതങ്ങൾ, സ്വഭാവങ്ങൾ യേശുവിൻ നാമത്തിൽ വിട്ടുമാറട്ടെ. സത്യത്തിൻ്റെ സുവിശേഷം ഉള്ളിലേക്ക് കടന്നു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. തങ്ങളെ തന്നെ കണ്ട് മനസ്സിലാക്കുവാൻ, തൻ്റെ ജീവിതത്തിൽ ഒരു മാറ്റം വരുത്തുവാൻ, മാനസാന്തരപ്പെടുവാൻ, ഒരു വീണ്ടും ജനന അനുഭവത്തിലേക്ക് കടന്നു വരുവാൻ കർത്താവ് ഇവർക്ക് കൃപ കൊടുക്കണമേ. നിന്നെ രക്ഷകനുമായി സ്വീകരിച്ചുകൊണ്ട് നിന്റെ കൽപ്പനകളെ അനുസരിക്കുന്ന, വചനത്തിൽ ജീവിക്കുന്ന ഒരു വിശുദ്ധ ജീവിതം നയിക്കുന്ന മക്കളാക്കി ഇവരെ മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, വലിയ ശക്തിയുടെ മേൽ വ്യാപരിക്കട്ടെ. കരമുയർത്തി സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah. യേശുവിൻ്റെ നാമത്തിൽ ശാപങ്ങൾ മാറട്ടെ, പാരമ്പര്യ കെട്ടുകൾ അഴിയട്ടെ, ബന്ധനം അഴിയട്ടെ, ദുശീലങ്ങൾ, തഴക്കദോഷങ്ങൾ, അശുദ്ധ ജീവിതം, അശുദ്ധ സ്വഭാവങ്ങൾ യേശു നാമത്തിൽ വിട്ടുപോകട്ടെ. വിശുദ്ധി കൊണ്ട് നിറയട്ടെ കർത്താവേ. വചനത്തെ അനുസരിക്കുവാൻ, വിശുദ്ധ ജീവിതം നയിക്കുവാൻ, തന്നെ തന്നെ വിശുദ്ധീകരിക്കുവാൻ ഇവരുടെ മേൽ കൃപയൊഴുകട്ടെ, കൃപയൊഴുകട്ടെ. Hallelujah, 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 hallelujah. പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, സഹായകനായ ആത്മാവേ, ഇവരെ സഹായിക്കണമേ. നിന്റെ കൃപയിൽ ആശ്രയിച്ചുകൊണ്ട് ഒരു വിശുദ്ധ ജീവിതം നയിക്കുവാൻ ഇവരെ തറക്കല്ലിടട്ടെ കർത്താവേ. Hallelujah, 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 hallelujah. യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ ഈ മക്കൾ അനുഗ്രഹമായി മാറട്ടെ. പ്രാർത്ഥനകടനായി സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഹല്ലേലൂയ.
പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. പോരുമോ നാമെല്ലാം യേശുവിൽ നമ്മുടെ നാഥൻ ഒലിവുമലയിൽ അന്ന് നൽകിയ മിഷൻ ദൂത് തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ ഘോഷിക്കും, കെടാതെ ഞങ്ങൾ ഘോഷിക്കും.
നമ്മുടെ നാഥൻ ഒലിവുമലയിൽ അന്ന് നൽകിയ മിഷൻ ദൂത് തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ ഘോഷിക്കും, കെടാതെ ഞങ്ങൾ ഘോഷിക്കും.
പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാൻ, പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാൻ, പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാൻ.